തമിഴ്നാട്ടിലെ തെങ്കാശിക്കടുത്ത് ഇലത്തൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലായിരുന്നു ലക്ഷ്മണൻ എന്ന് പറയുന്ന ഒരാൾ താമസിച്ചിരുന്നത്. ആളും ആളുടെ വൈഫൊക്കെ ആയിട്ട് നല്ല ഹാപ്പി ആയിട്ടായിരുന്നു താമസിച്ചിരുന്നത്. ആളൊരു 3 വീടുകൾ വാടക കൊടുത്തിട്ടുണ്ടായിരുന്നു. വീടെന്ന് പറയുമ്പോൾ ചെറുതാണ് കേട്ടോ, അതായത് 10 10-ന്റെ റൂമൊക്കെയുള്ള ചെറിയ 3 വീടുകളായിരുന്നു വാടക കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ 3 വീടുകൾ കൂടി ആകെപ്പാടെ ഒരു കോമൺ ടോയ്ലറ്റൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതത്ര ചെറിയൊരു ഗ്രാമമായിരുന്നത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളും അതത്ര വലിയ കാര്യമാക്കിയില്ല. എന്നാൽ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ആ ഒരു ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ നിന്ന് അസഹനീയമായിട്ടുള്ള ദുർഗന്ധം വമിക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ എന്തോ ഒരു എലി ചത്ത സ്മെല്ലൊക്കെ പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചങ്ങനെ കഴിഞ്ഞു, ആ സ്മെല്ല് വീണ്ടും വീണ്ടും കൂടിക്കൂടി വന്നു. ആളുകൾക്ക് ടോയ്ലറ്റിൽ പോകാൻ പറ്റാത്ത സിറ്റുവേഷനായി. എന്നാൽ പിന്നീട് പതിയെ പതിയെ ആ ഒരു സ്മെല്ലങ്ങ് ഇല്ലാതാവുകയാണ്. അതുകൊണ്ട് തന്നെ ആ വാടക വീട്ടിലുണ്ടായിരുന്ന ആളുകൾ ആരും തന്നെ അത് വലിയ കാര്യമാക്കിയുമില്ല. ആ ഒരു ഇൻസിഡന്റ് അങ്ങനെ കഴിഞ്ഞു. ആ സ്മെല്ലിന്റെ കാര്യം തന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും മറന്നു എന്ന് വേണം പറയാൻ. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ വീട്ടിലത്തെ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഹൗസ് ഓണർ തീരുമാനിക്കുകയാണ്. അപ്പോൾ ക്ലീൻ ചെയ്യാനുള്ള ആളുകളെയും കൊണ്ടുവന്നു. അവർ ആ സെപ്റ്റിക് ടാങ്കിൻ്റെ മൂടിയൊക്കെ തുറന്നു താഴോട്ട് ഇറങ്ങി ക്ലീൻ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് അവർക്കൊരു എല്ലിൻ്റെ കഷ്ണം കിട്ടുന്നത്. ആദ്യം ഒരെണ്ണം കിട്ടി, അതിനുശേഷം പല എല്ലിൻ്റെ കഷ്ണം ആ ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് അവർക്ക് കിട്ടുകയാണ് ഉണ്ടായത്. ഫൈനലി ഒരു മനുഷ്യൻ്റെ തലയോട്ടി വരെ അവർക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഇവരുടനെ തന്നെ പാനിക്കായി നേരെ തന്നെ ഹൗസ് ഓണർ വിവരം അറിയിച്ചു. ഹൗസ് ഓണർ ഇത് കണ്ട് ആകപ്പാടെ പേടിച്ചു പോയി. ആള് ഇലത്തൂരുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയായിരുന്നു. ഈ ഒരു വിവരം അറിഞ്ഞ പോലീസുകാർ ഉടനെ തന്നെ സ്പോട്ടിലോട്ട് എത്തുകയാണ്. അപ്പോഴത്തേനും വില്ലേജ് ഓഫീസറിനെയും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹവും ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസുകാർ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് എല്ലുകളെല്ലാം തന്നെ റിക്കവർ ചെയ്തിട്ട് തിരുനെൽവേലി ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ട് അയച്ചു. അവിടുത്തെ ഡോക്ടേഴ്സ് അത് എക്സാമിൻ ചെയ്തിട്ട് അതൊരു പുരുഷന്റെ സ്കെലിട്ടൺ ആണെന്നും പറയുകയാണ് ഉണ്ടായത്. പോലീസുകാർ അങ്ങനെ ഹൗസ് ഓണറുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും മിസ്സിംഗ് ആയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. അവിടെ നിന്നൊന്നും ആരും മിസ്സിംഗ് ആയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആ വീട്ടിൽ, അതായത് ആ 3 വീടുകളിൽ താമസിച്ചിരുന്ന ആരെങ്കിലും മിസ്സിംഗ് ആയിട്ടുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. എന്നാൽ അവിടെ നിന്നൊന്നും ആരും തന്നെ മിസ്സിംഗ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ എല്ലും കഷ്ണങ്ങൾ ആരുടേതായിരുന്നു? ഒരു മനുഷ്യന്റെ അസ്ഥികൂടം എങ്ങനെ സെപ്റ്റിക് ടാങ്കിൽ വന്നു? 2023 ജൂൺ മാസം ഈ ഒരു തിരുനെൽവേലി തെങ്കാശി ഏരിയയിൽ തന്നെ വളരെയധികം ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു കേസിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Hello guys, welcome back to the channel, Razeen this side. സാധാരണഗതിയിൽ പോലീസിനൊരു ബോഡി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അടുത്തുള്ള എവിടെയെങ്കിലും വല്ല മിസ്സിംഗ് കംപ്ലൈൻസോ മറ്റോ രജിസ്റ്റർ ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. അടുത്ത പോലീസ് സ്റ്റേഷൻ പരിധികളിലോ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ പോലീസ് സ്റ്റേഷനിലോ അല്ലാന്നുണ്ടെങ്കിൽ സറൗണ്ടിങ്സിൽ ആരെങ്കിലും മിസ്സിംഗ് ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യും. എന്നാൽ ഇവിടെ പോലീസിന് കിട്ടിയത് സ്കെലിട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഇത് ആരുടേതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പോലീസിന് ഒരുപാടധികം കഷ്ടപ്പെടേണ്ടി വന്നു എന്ന് തന്നെ വേണം നമ്മൾ പറയാൻ. അങ്ങനെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിലും മറ്റുമൊക്കെ ഏതെങ്കിലും മിസ്സിംഗ് കംപ്ലൈന്റ് രജിസ്റ്റർ ആയിട്ടുണ്ടോ എന്ന് നോക്കുമ്പോൾ ഈ ഒരു ഇലത്തൂർ പോലീസ് സ്റ്റേഷനിൽ തന്നെ, അതായത് ഈ ഒരു ഹൗസ് ഓണർ കംപ്ലൈന്റ് കൊടുത്തല്ലോ, ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ 7 മാസം മുൻപ്, അതായത് 2022 ഒക്ടോബറിന് ഒരാളുടെ മിസ്സിംഗ് കംപ്ലൈന്റ് ഫയൽ ചെയ്തതായിട്ടുള്ളത് പോലീസുകാർ മനസ്സിലാക്കുകയാണ്. മാടസ്വാമി എന്ന മധു ആയിരുന്നു മിസ്സിംഗ് ആയിട്ടുണ്ടായിരുന്നത്. 24 വയസ്സുള്ള ഒരു കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു മധു.
പോലീസുകാർ ഈ ഒരു കേസ് അന്വേഷിച്ചിട്ടും അവർക്ക് വലിയ കാര്യമായിട്ടുള്ള ഒന്നും തന്നെ കണ്ടുപിടിക്കാനായിട്ട് ആ ഒരു സമയത്ത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മധുവിൻ്റെ ഫാമിലി പിന്നീട് കോടതിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഈ ഒരു കേസിൻ്റെ പേരിൽ. ഈ ഒരു സ്കെലിട്ടൺ കിട്ടിയതും മധുവിൻ്റെ വീടിൻ്റെ അടുത്ത് നിന്നാണ്. അപ്പോൾ ഇത് മധുവിൻ്റെ സ്കെലിട്ടൺ ആയിരിക്കുമോ എന്നുള്ള ഒരു സംശയം പോലീസിന് വരികയാണ്. അങ്ങനെ മധുവിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് പോലീസുകാർ വളരെ രഹസ്യമായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാണ്. മധുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും അതുപോലെ തന്നെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ പല ചോദ്യങ്ങളും ചോദിച്ചു. മധുവിന് വല്ല റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അങ്ങനെ കുറച്ചങ്ങ് നല്ല രീതിയിൽ അന്വേഷിക്കുമ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചില ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് പോലീസിന് ലഭിക്കുകയാണ്. സംഭവം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മധുവിനൊരു അഫെയർ ഉണ്ടായിരുന്നു. അതൊരു ലവ് റിലേഷൻഷിപ്പ് ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ സ്ത്രീയുമായിട്ടുള്ള ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പും കാര്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് പോലീസ് മനസ്സിലാക്കി. അപ്പോൾ ആരാണ്, എന്താണ് ആ സ്ത്രീയുടെ പേരെങ്ങനെയാണ്, അഡ്രസ്സ് എന്താണെന്നുള്ളതൊക്കെ അന്വേഷിച്ചപ്പോൾ അതൊന്നും തന്നെ ആർക്കും അറിയില്ലായിരുന്നു. അതായത് ഇങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട് എന്നുള്ളത് ആൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് പറയുന്നുള്ളതല്ലാതെ ആ ഒരു സ്ത്രീയുടെ ഐഡന്റിറ്റി അയാൾ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. അടുത്തതായിട്ട് മധുവിൻ്റെ ഫോൺ കേന്ദ്രീകരിച്ചിട്ട് പോലീസുകാർ അന്വേഷിക്കാനായിട്ട് തീരുമാനിച്ചു. അതായത് ലാസ്റ്റ് ലൊക്കേഷനൊക്കെ എവിടെയായിരുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. ഇതിൻ്റെ പാരലായിട്ട് ഈ ഒരു എല്ലിൻ കഷ്ണങ്ങൾ മധുവിൻ്റെതാണോ എന്ന് മധുവിൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടും കൂടെ ചോദിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ അമ്മ ഇത് മധുവിൻ്റെതല്ല എന്ന് പറയുകയാണ്. അതായത് മധുവിൻ്റെ കഴുത്തിലൊരു ചെയിൻ ഉണ്ടായിരുന്നു, ഡ്രസ്സ് ഉണ്ടായിരുന്നു, അങ്ങനെ. അതായത് അമ്മമാർ പിന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എന്തായാലും അത് തൻ്റെ മകനാണെന്നുള്ളത് ചിന്തിക്കില്ലല്ലോ. അപ്പോൾ പോലീസിൻ്റെ പിന്നിൽ പിന്നെ ആകപ്പാടുണ്ടായിരുന്നൊരു വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DNA test എടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ മധുവിൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു സ്കെൽറ്റൻ്റെയും DNA അവരെടുക്കുകയാണ്. അത് മാച്ച് ചെയ്ത് നോക്കുകയും ചെയ്തു. അത് മാച്ച് ആവുകയും ചെയ്തു. അതോടുകൂടി അത് മധുവിൻ്റെ സ്കെലറ്റൻ ആണെന്നുള്ളത് കൺഫേം ആവുകയാണ്. അപ്പോൾ മധുവിൻ്റെ വീടും ഈ ഒരു സെപ്റ്റിക് ടാങ്കും തമ്മിൽ വലിയ ഡിസ്റ്റൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ 3 വീടുകളിൽ താമസിച്ചിരുന്ന ആളുകളെ പോലീസുകാർ ചോദ്യം ചെയ്യാണ്. അപ്പോൾ അതിലൊരു വീട്ടിലുണ്ടായിരുന്ന ആളുകൾ ഏകദേശം 2 വർഷത്തോളമായി അവിടെ താമസിക്കുന്നു. പിന്നെ വേറൊരു വീട്ടിലുണ്ടായിരുന്ന ആളുകൾ ഏകദേശം 1 വർഷത്തോളമായി താമസിക്കുന്നു. പിന്നെ വേറെ വീട്ടിലുണ്ടായിരുന്നവർ ഏകദേശം ഒരു 5 മാസത്തോളമായിട്ടുള്ളൂ അവിടെ താമസം തുടങ്ങിയിട്ട്. അവരങ്ങനെ ചോദ്യം ചെയ്തു. 1 വർഷവും 2 വർഷമൊക്കെ ആയിട്ട് താമസിക്കുന്നവർ അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ സ്മെല്ല് വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാൽ ഈ ഒരു 5 മാസം താമസിച്ചിരുന്ന ആളുകളെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞെന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ വരുന്ന സമയത്ത് നല്ല രീതിയിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ടോയ്ലറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു, എന്നാൽ പതിയെ അത് മാറി പോവാണ് ഉണ്ടായത്, പിന്നെ അത് കാര്യമാക്കിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വരുന്നതിന് മുൻപ് അവിടെ ആരെങ്കിലും താമസിച്ചിരുന്നോ എന്നുള്ളതായിരുന്നു പോലീസിൻ്റെ അടുത്ത സംശയം. അങ്ങനെ ഹൗസ് ഓണറോട് ചോദിക്കുകയാണ്. അപ്പോൾ ഹൗസ് ഓണർ പറഞ്ഞു അവിടെ പാച്ചമ്മാൾ എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു താമസിച്ചിരുന്നത്. ആ സ്ത്രീയും ആ സ്ത്രീയുടെ 2 കുട്ടികളും പിന്നെ അതേപോലെ തന്നെ അമ്മയും അനിയനും ഒക്കെ ആയിരുന്നു അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു കാര്യം പോലീസിനോട് പറയുകയാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് പോലീസുകാരെടുത്തു. അതായത് വാടക ചീട്ടിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊക്കെ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ അവർ കോയമ്പത്തൂരുള്ള ആളുകളാണെന്നുള്ളത് പോലീസിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ആ ഒരു അഡ്രസ്സ് തപ്പിപ്പിടിച്ച് പോലീസുകാരവിടെ പോയിട്ട് ഈ ഒരു പാച്ചിയമ്മാളിനെ കസ്റ്റഡിയിലെടുക്കുകയാണ് ഉണ്ടായത്.
എന്നിട്ട് പാച്ചമ്മാളിനെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തു. പോലീസുകാർ ആദ്യം തന്നെ അവരോട് പറഞ്ഞൊരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നീയാണിത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ സത്യം പറയുന്നതാണ് നല്ലത്, മര്യാദക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കാന്നുള്ളൊരു രീതിയിലായിരുന്നു പോലീസുകാർ ആ ഒരു സ്ത്രീയെ ചോദ്യം ചെയ്തത്. അങ്ങനെ മധുവിനെ കൊന്നത് താനാണെന്ന് പാച്ചമ്മാൾ സമ്മതിക്കുകയാണ്. മധുവിൻ്റെ ടോർച്ചർ താങ്ങാൻ പറ്റാതെയാണ് ഇത്തരത്തിലുള്ളൊരു കടുങ്കൈ ചെയ്തതെന്നും ആ ഒരു സ്ത്രീ പറഞ്ഞു. അപ്പോൾ എന്താണ് അവർക്കിടയിൽ സംഭവിച്ചത്? ഈ മധുവിൻ്റെയും പാച്ചമ്മാളുടെയും കാര്യം പറയാന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും റിലേറ്റീവ്സ് ആണ്. അപ്പോൾ ഈ സ്ത്രീയുടെ ഹസ്ബൻഡ് കോയമ്പത്തൂർ ഒരു ഇലക്ട്രീഷ്യനായിട്ടായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആളുടെ ഹസ്ബൻഡും ആളും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളായിട്ട് അമ്മയുടെ അടുത്ത് വന്നിട്ടായിരുന്നു കുറേ നാളുകളായിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്നതും ഇവിടെ താമസിക്കുന്നതും. അപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള മധുവായിട്ട് പരിചയപ്പെട്ടു. പതിയെ പതിയെ ആ ഒരു പരിചയം ഒരു വഴിവിട്ട ബന്ധത്തിലോട്ട് വഴിവെക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ അവരുടെ ആ ഒരു ഇല്ലിസിറ്റ് റിലേഷൻഷിപ്പ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ആ ഒരു സമയത്തുള്ള പ്രൈവറ്റ് വീഡിയോസൊക്കെ മധു എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സ്ത്രീക്ക് ബോധം വരുന്നത്. അതായത് എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എനിക്കിങ്ങനെയൊന്നും ജീവിച്ചാൽ പറ്റില്ല, ഇത് നിർത്തണം, എനിക്ക് എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കണം, അങ്ങനെയുള്ളൊരു ബോധമൊക്കെ വന്നപ്പോൾ പതിയെ മധുവിൻ്റെ അടുത്ത് നിന്ന് അകലാനായിട്ട് ഈ ഒരു സ്ത്രീ ശ്രമിക്കുകയാണ്. എന്നാൽ മധുവിനെ ഈ ഒരു സ്ത്രീയെ വിടുന്നതിനെ കുറിച്ചുള്ള യാതൊരു ഇൻറ്റൻഷനും ഉണ്ടായിരുന്നില്ല. ആ ഒരു ഫിസിക്കൽ നീഡ് ആൾക്ക് തീർക്കാനുള്ള സമയത്തൊക്കെ ഈ ഒരു സ്ത്രീ വേണം എന്നുള്ളൊരു തോട്ടായിരുന്നു മധുവിന് ഉണ്ടായിരുന്നത്. അപ്പോൾ മധു എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൻ്റെ കയ്യിലുള്ള വീഡിയോസ് കാണിച്ചിട്ട് ഈ ഒരു സ്ത്രീയെ ബ്ലാക്ക്മെയിൽ ചെയ്യാണ്. അതായത് എനിക്ക് നീ ഇനി വഴങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോസൊക്കെ നിൻ്റെ ഹസ്ബൻഡിനെ കാണിച്ചു കൊടുക്കും എന്നുള്ളൊരു രീതിയിലുള്ളൊരു ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നു അത്. അതിനുശേഷം മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് മധുവിന് ഈ ഒരു സ്ത്രീക്ക് വഴങ്ങി കൊടുക്കേണ്ടതായിട്ട് വരികയാണ്. പിന്നെയും മധുവിൻ്റെ ശല്യം കൂടി കൂടി വന്നപ്പോൾ ലാസ്റ്റ് യാതൊരു ഗതിയും ഇല്ലാതെ അവസാനം ഈ ഒരു വിവരം ആ സ്ത്രീ അമ്മയോട് പറയുകയാണ് ഉണ്ടായത്. അതിനുശേഷം അനിയനോടുകൂടെ പറഞ്ഞു. അങ്ങനെ ഇവരൊരു തീരുമാനം എടുക്കുകയാണ്. അതായത് ഈ ഫാമിലിയിലുള്ള എല്ലാവരും കൂടെ ചേർന്നൊരു തീരുമാനം എടുക്കുകയാണ്. മധുവിൻ്റെ അടുത്ത് നമുക്ക് ഒരു തവണ കൂടെ ഈ ഒരു വീഡിയോസും മറ്റൊക്കെ ഡിലീറ്റ് ചെയ്യാനായിട്ട് പറയാം, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനെ കൊല്ലുക എന്നുള്ളതല്ലാതെ നമ്മളുടെ മുന്നിൽ വേറൊരു മാർഗ്ഗവും ഇല്ല. അതായത് ഹസ്ബൻഡായിട്ടുള്ള ആ ഒരു ബന്ധം സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മൂപ്പരെ കൊല്ലുക എന്നുള്ളതല്ലാതെ യാതൊരു മാർഗ്ഗവും ഇല്ല എന്നുള്ളൊരു തീരുമാനത്തിലോട്ടാണ് ആ ഒരു ഫാമിലി എത്തിയത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് മധുവിനെ ഒരു ദിവസം ഈ ഒരു സ്ത്രീ വീട്ടിലോട്ട് വിളിച്ചു വരുത്താണ് ഉണ്ടായത്. വീട്ടിൽ ആരുമില്ല എന്ന് പറഞ്ഞിട്ട്. എന്നാൽ വീട്ടിൽ അമ്മയും അതുപോലെ തന്നെ അനിയനും ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഒരു പോൺ വീഡിയോ കാണിച്ചു കൊടുത്തു. ഇന്ന് ഇതേപോലെ ചെയ്യാന്നുള്ളത് ആ ഒരു സ്ത്രീ മധുവിനോട് ചോദിച്ചു. അപ്പോൾ മധു ഓക്കെ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം കട്ടിലിൽ കയ്യും കാലും ഒക്കെ മധുവിൻ്റെ കെട്ടിയിട്ടു. അതിനുശേഷം ഈ ഒരു സ്ത്രീ ഇതേപോലെ തന്നെ സെക്ഷൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്ന ആ ഒരു രീതിയിലുള്ള അഭിനയത്തിനും കാര്യങ്ങൾക്കൊക്കെ ശേഷം നൈസായിട്ട് മധുവിനോട് പറഞ്ഞു വീഡിയോസും മറ്റൊക്കെ ഡിലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ മധു ആദ്യമൊന്നും സമ്മതിച്ചില്ല. എന്നാലും ലാസ്റ്റ് ഡിലീറ്റ് ചെയ്യുക, എന്നാലും എൻ്റെ കയ്യിൽ വേറെ കോപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ കൂടെ പറയാണ്.
അതിനുശേഷം ഇവർ തമ്മിൽ ചെറിയ ആർഗ്യുമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോഴത്തേനും പാച്ചിയമ്മാളിന് ദേഷ്യം വന്നു. അടുത്തിരുന്നിരുന്ന ആ ഒരു തലയണ എടുത്ത് മധുവിൻ്റെ മുഖത്ത് അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഇത് കഴിഞ്ഞപ്പോൾ അവർക്ക് ആകെപ്പാടെ പേടിയായി. അവർ വീടിൻ്റെ ഉള്ളിലിരുന്നിട്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു. അങ്ങനെ മധുവിൻ്റെ ഫോൺ ആദ്യം തന്നെ അവർ സ്വിച്ച് ഓഫ് ചെയ്തു. അന്ന് രാത്രിക്ക് രാത്രി വീടിൻ്റെ ബാക്കിലുള്ള ആ ഒരു സെപ്റ്റിക് ടാങ്കിൻ്റെ മൂടി തുറന്നിട്ട് മധുവിൻ്റെ ബോഡി അതിലോട്ട് ഡംപ് ചെയ്യാണ് ഉണ്ടായത്. പേടിയൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും പിറ്റേ ദിവസം പേടിയൊന്നും പുറത്ത് കാണിക്കാതെ സാധാരണ പോലെ തന്നെ വീടിൻ്റെ മുന്നിൽ കോലം വരക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് മധുവിൻ്റെ അമ്മയൊക്കെ ഈ ഒരു സ്ത്രീയെ കണ്ടിട്ടുണ്ടായിരുന്നു. മധുവിനെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അതായത് ചെറിയൊരു കാഷ്വൽ ആയിട്ടുള്ള കോൺവെർസേഷനും മറ്റൊക്കെ നടന്നിട്ടുണ്ടായിരുന്നതായിട്ടും പറയുന്നുണ്ട്. അപ്പോഴത്തേനും മധുവിനെ കാണാനില്ല എന്നുള്ള കാര്യം ആ ഒരു നാട്ടിലുള്ളവർ മുഴുവൻ അറിയാണ്. മധുവിനെ അന്വേഷിക്കുകയാണ് ഉണ്ടായത്. മധുവിൻ്റെ ചേച്ചിയുടെ കല്യാണം ഏകദേശം ഒരാഴ്ചയിൽ നടക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മധുവിനെ കാണാനില്ല, ഒരു വഴിക്ക് കല്യാണത്തിൻ്റെ കാര്യങ്ങൾ നടക്കുന്നു. അപ്പോൾ ഫാമിലി മെമ്പേഴ്സ് ആകെപ്പാടെ ടെൻഷനിലാണ്. ഒരു സൈഡിൽ കല്യാണത്തിൻ്റെ ടെൻഷൻ, ഒരു സൈഡിൽ മധുവിനെ കാണാനില്ലാത്ത ടെൻഷൻ. അങ്ങനെ അവർ പോലീസിലൊക്കെ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു, കുറേയൊക്കെ അന്വേഷിച്ചു. എന്നാലും മധുവിനെ എവിടെയും തന്നെ അവർക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ചേച്ചിയുടെ കല്യാണം വന്നു. അപ്പോൾ ഈ ഒരു പേച്ചിയമ്മാളും ഫാമിലിയൊക്കെ കല്യാണമൊക്കെ പോയി അറ്റൻഡൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഇവർ ഈ ഒരു വീടൊഴിയാനായിട്ടുള്ള കാര്യം ഹൗസ് ഓണറോട് പറഞ്ഞത്. അഡ്വാൻസ് തിരിച്ചു തരണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് വാടക എടുത്തിട്ട് ബാക്കി തന്നാൽ മതി എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഹൗസ് ഓണർ ചോദിച്ചു, ഇപ്പോൾ എന്താണ് വീട് മാറാനുള്ള കാരണം എന്ന്. അപ്പോൾ ഇവർ പറഞ്ഞത്, കോയമ്പത്തൂർ എനിക്കൊരു ജോബ് സെറ്റ് ആയിട്ടുണ്ട്, എന്തായാലും ഇനി ഹസ്ബൻഡിൻ്റെ ഒപ്പം താമസിക്കാമെന്ന് തീരുമാനിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ അവർ ആ ഒരു വീടൊഴിഞ്ഞ് കോയമ്പത്തൂരോട്ട് പോവുകയും ചെയ്തു. മധുവിൻ്റെ മിസ്സിംഗ് കംപ്ലൈൻറ്റ് പോലീസുകാർ അതിൻ്റെ ഇടയിൽ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പോലീസിന് യാതൊരു ക്ലൂവും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഏകദേശം 7 മാസം കഴിഞ്ഞിട്ട് ഹൗസ് ഓണർ ആ ഒരു സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നതും അതുപോലെ തന്നെ ആളുകൾ വന്നത് ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇത്തരത്തിലുള്ള എല്ലും കഷ്ണങ്ങൾ കിട്ടുന്നതും പിന്നീട് പോലീസിൻ്റെ അന്വേഷണത്തിൽ ഈ കഥ മുഴുവൻ എല്ലാവരും അറിയുന്നതും. പേച്ചിയമ്മാളും ആ സ്ത്രീയുടെ അമ്മയായിട്ടുള്ള ഇസക്കിയമ്മാളും ജയിലിലാണ്. അതുപോലെ തന്നെ ഈ ഒരു തങ്കപാണ്ഡി എന്നായിരുന്നു ഇവരുടെ ബ്രദറിൻ്റെ പേര്. ആൾക്ക് 17 വയസ്സായിരുന്നു പ്രായം. അപ്പോൾ ജുവനൈലിലാണെന്നാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ റീസെൻ്റ്ലി നടന്നൊരു കേസാണ്, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇതൊക്കെയാണ് പറയാനുള്ളത്. ഏതൊരു ഇത്തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ വളരെ ട്രാജിക്കായിട്ടുള്ളൊരു എൻഡിലോട്ടായിരിക്കാം മിക്കതും പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ തോട്ട്സും മറ്റും എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. And it's me Razeen signing off. Peace. Stay peaceful guys, stay safe.